ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണ എവിടെ അറിയോ? നമ്മുടെ മിനി ഗോവയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്നാണ് കേട്ടോ മിനി ഗോവ എന്ന് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് 45 മിനിറ്റാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ എളുപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് കണ്ണൂർ റൂട്ടിലുള്ള ബസ്സിൽ കയറുക. അല്ലാണ്ട് നമ്മുടെ സ്വകാര്യ വാഹനത്തിലാണ് വരുന്നതെങ്കിൽ അങ്ങനെ കേട്ടോ. എന്ത് തന്നെ ആയാലും ഇരിങ്ങൽ എന്ന സ്ഥലത്താണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോപ്പുള്ളത്. നമ്മുടെ ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ആ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ ഇടയിലെ സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത് കേട്ടോ. മിനി ഗോവയുടെ മറ്റൊരു പേരാണ് കേട്ടോ കൊളാവി ബീച്ച് എന്ന്. നമ്മുടെ ഏറ്റവും മെയിൻ ഗോവയിൽ നിന്നും തന്നെ സാദൃശ്യമുള്ള ഒരു ബീച്ച് തന്നെയാണ് കേട്ടോ മിനി ഗോവ എന്ന് പറയുന്ന ഈ ബീച്ചും. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്നാണ് എല്ലാവരും പറഞ്ഞ് എനിക്ക് അറിവുള്ളത് കേട്ടോ. കാരണം മെയിൻ ഗോവയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. നമ്മുടെ ബീച്ചിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ് മിനി ഗോവ എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോണത് ഈ റൂട്ടിൽ കൂടെയാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരിട്ട് ചെല്ലുന്നത് തന്നെ കൊളാവി ബീച്ചിലേക്കാണ്, ബീച്ച് സൈഡിലേക്കാണ് കേട്ടോ നമ്മൾ ചെല്ലുന്നത്. ഇവിടുന്ന് തന്നെ ഈ ബീച്ചിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ റോഡുള്ളത്. റൈറ്റ് സൈഡ് വീടുകളും ലെഫ്റ്റ് സൈഡ് കടലുമാണുള്ളത്. അപ്പോൾ ഇതിലുള്ള യാത്ര അതിമനോഹരമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട് ഇതിൽ വരുമ്പോൾ. ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് നല്ല കൊടും ചൂടാണെങ്കിൽ തന്നെ ഇതിലെയുള്ളൊരു യാത്ര അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ അടിക്കുമ്പോൾ നമുക്കിതിൽ യാത്ര ചെയ്യാനായിട്ട് നല്ലൊരു സുഖമുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇരിങ്ങൽ സ്റ്റോപ്പായിട്ട് റോഡ് തിരിയുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കോട്ടയ്ക്കൽ റോഡ്, ഇരിങ്ങൽ കോട്ടയ്ക്കൽ റോഡ് വഴിയാണ് കേട്ടോ ഇവിടേക്ക് തിരിയുന്നത്. എന്തായാലും കടലിനോട് ചേർന്ന് തന്നെ സ്ഥലമാണ് മിനി ഗോവ എന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിൽ കടലാമ സംരക്ഷണം ഉണ്ട് കേട്ടോ ഈ ബീച്ചിൽ. നമ്മുടെ കണ്ടൽക്കാടൊക്കെ ഉണ്ട്. നമ്മൾ അതിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കടലാമകളെ കാണാം കേട്ടോ. ഇപ്പോൾ ആ കടലാമകളെ സംരക്ഷിക്കുന്ന ഒരു ബീച്ച് കൂടിയാണ് കേട്ടോ ഈ മിനി ഗോവ എന്ന് പറയുന്ന ബീച്ച്. ഒരുപാട് കടലാമകളെയൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. കണ്ടൽക്കാട് എന്ന് പറയുന്ന കണ്ടലിൻ്റെയൊക്കെ ഉള്ളിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കടലാമകളെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഈ പ്രദേശം കാണാനായിട്ടൊക്കെ തന്നെ. ഇവിടുന്ന് കുറച്ച് ദൂരം നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇരിങ്ങൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് സ്വകാര്യ വാഹനത്തിൽ വരുവാണെങ്കിൽ കാറിൽ വന്നിട്ടുണ്ടെങ്കിൽ വരാൻ പറ്റിയ നല്ല സ്ഥലമാണ്. നല്ല വീതിയുള്ള റോഡൊക്കെയാണ് കേട്ടോ അങ്ങോട്ടേക്കുള്ളത്. പിന്നെ അല്ലാത്ത സ്വകാര്യ വാഹനം അല്ലാതെ ബസ്സിലൊക്കെ വരുന്ന ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോറിക്ഷയൊക്കെ കിട്ടും കേട്ടോ ഇങ്ങോട്ട് പോകാനായിട്ട്. പക്ഷേ വേറൊരു കാര്യം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് നമുക്ക് പോരണമെന്നുണ്ടെങ്കിൽ ആ ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം അല്ലാണ്ട് നമുക്ക് അവിടുന്ന് വാഹനം കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങോട്ട് നമ്മൾ പോകുന്ന വാഹനത്തിൽ തന്നെ തിരിച്ച് നമ്മൾ വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലെ ട്രാവൽ ചെയ്തിട്ട് റോഡ് സൈഡിലൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 10 റുപ്പീസാണ്. നമ്മൾ ഫസ്റ്റ് ടൈം പോയ സമയത്ത് 10 റുപ്പീസേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങ് നടന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കടലും കായലും കൂടുള്ള കുറ്റിയാടി പുഴയും കൂടെ ചേരുന്ന ഒരു സംഗമമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മളവിടെ പോയ സമയത്ത് ഒരുപാട് ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപകടം നിറഞ്ഞ ഒരു ബീച്ച് തന്നെയാണ് mini goa എന്ന് പറയുന്നത്. കാരണം ഇപ്പം നമ്മളിവിടെ കാണുന്ന സ്ഥലം വെള്ളം ഉൾവലിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കടൽ തിരമാലയടിച്ച് വെള്ളം വരുന്ന സമയത്തില്ലേ, ഇവിടെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു റൗണ്ട് നമുക്കിവിടെ ഒരു ചുഴി കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ വെള്ളം റൗണ്ട് അടിച്ച് പുഴയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു പുഴയായി മാറും കേട്ടോ. ഈ നിൽക്കുന്ന സ്ഥലം നമ്മൾ വരുന്ന സമയത്ത് ഒരു പുഴ പോലെയായിരുന്നു. പിന്നെ അത് ഉൾവലിഞ്ഞിട്ട് വെള്ളം അങ്ങ്, അതുകൊണ്ട് ഏത് സമയത്താണ് വെള്ളം കയറി വരുന്നതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അപകടം നല്ലോണം ഉള്ള ഒരു പുഴയാണ്. കുറേ മുങ്ങി മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് കണ്ടൽക്കാടാണ് കേട്ടോ. അവിടെ നമുക്ക് കയറി കാണുകയെല്ലാം ചെയ്യാം. നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടെ ഒരുപാട് പേര് കപ്പിൾസിന് ഫാമിലിക്കും എല്ലാം വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ mini goa എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. വാണിംഗ് നമുക്ക് തന്നിട്ടുണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ നല്ല അപകടമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇത് കണ്ടോ, ഇതുപോലെ പുഴയായിട്ട് വരും കേട്ടോ. ഇതുപോലെ ഏത് സമയത്താണ് ഇങ്ങനെ പുഴയായിട്ട് മാറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ഇവിടെ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ കടൽ വെള്ളം കയറി വരുന്നത് ഒരു റൗണ്ട് അടിച്ചായിട്ടാണ്, ഒന്ന് ചുറ്റി തിരിഞ്ഞാണ് വരുന്നത്. അത് തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ മിനി ഗോവയുടെ. പിന്നെ ഈ കടലിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മൾ കാണുന്നതും അവിടെ ഒരു പാർക്കാണ് കേട്ടോ. ഒരു ബീച്ച് സൈഡ് തന്നെയാണ്, അതൊരു പാർക്കാണ് കേട്ടോ. ഒരു വട്ടം അവിടെ പോയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. എന്തായാലും ടൂറിസ്റ്റ് പ്ലേസ് കോഴിക്കോട് ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അത് കാണാൻ വരുന്നവർ ഉറപ്പായിട്ടും ഈ mini goa എന്ന് പറയുന്ന ഒരു സ്ഥലം കൂടി സന്ദർശിച്ച് വേണം കേട്ടോ പോകാനായിട്ട്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ ഒരു പ്ലേസാണ്. ഇവിടെ നല്ലൊരു തണുപ്പുള്ള കാലാവസ്ഥ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ കണ്ടൽക്കാട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ നമുക്ക് അതുവഴി രണ്ട് വഴികൾ നമുക്ക് നടന്നു വരാം. ഈ വഴിയും അതിൻ്റെ അപ്പുറത്തെ വഴിയുണ്ട്. രണ്ട് വഴി കൂടെ നമുക്ക് വാഹനം നിർത്തിയിട്ട് കടന്നു വരാം കേട്ടോ. ഇവിടെ കല്ല് കെട്ടുണ്ട്. ആ കല്ലുകെട്ടിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്ക് ഈ ബീച്ചൊന്ന് കാണാം കേട്ടോ. ഇത് കയറാൻ കുറച്ച് പാടാണേ. എന്തായാലും ഞാൻ അതിൻ്റെ മേലെ കയറിപ്പെട്ടിട്ടുണ്ട്. ആഹാ, അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ നമുക്കിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. നല്ല തിരമാല ഇങ്ങനെ അടിച്ച് വരികയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ സൈഡിൽ വീടുകളുണ്ട് കേട്ടോ. ആ വീട്ടിലുള്ള ആൾക്കാരുടെ ഒരവസ്ഥ അവർ പറഞ്ഞ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു താമസമാണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ല റിസ്ക്കാണ്. പക്ഷേ കല്ലുകെട്ടുകൾ മൊത്തം ഉണ്ടെങ്കിലും ഏറ്റവും നല്ല ശക്തമായ രീതിയിൽ തന്നെ തിരമാലകളടിച്ച് വരുന്ന ഒരു സ്ഥലമാണ് ഈ ബീച്ച് എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാനിപ്പോൾ പുഴയായി മാറുമെന്ന് പറഞ്ഞ ആ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ?
നമ്മൾ വന്ന സമയത്ത് അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ലല്ലേ, ഉൾവലിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നോക്കി നിൽക്കുമ്പോൾ തന്നെ അവിടെ ഒരു ശരിക്കും ആ കുറ്റ്യാടി പുഴയോട് ചേർന്ന ഒരു പുഴ തന്നെയായി മാറി കേട്ടോ ഇവിടെ. ഇതാണ് ഈ മിനി ഗോവയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങോട്ടേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി നല്ല കരിങ്കല്ലുകൊണ്ട് കെട്ടുകൾ ഫുള്ളും ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സേഫാണ് കേട്ടോ. എന്നാലും അടുത്തുള്ള താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതുപോലെ വനപ്രദേശം പോലെ ഒരു സ്ഥലമാണ് കേട്ടോ മിനി ഗോവയുടെ സൈഡ്. നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ കപ്പിൾസൊക്കെ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ മിനി ഗോവ എന്ന് പറയുന്നത്. നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കപ്പിൾസിനെ എല്ലാം കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു സ്ഥലമാണ് മിനി ഗോവ പറയുന്നത്. എനിക്ക് ഒരുപാട് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ ഇവിടെ വന്നിട്ട്. സൂപ്പറാണ്, സൂപ്പർ. ഒരുപാട് പേരിൻ്റെ മേലെ കയറുന്ന ഫോട്ടോ സെൽഫി എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സേവ് the date ഒക്കെ ഇല്ലേ, നമ്മുടെ മാരേജിൻ്റെ സേവ് the date ഒക്കെ എടുക്കാൻ വരുന്ന ഒരുപാട് പേരെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ സേവ് the date ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ മിനി ഗോവ എന്ന് പറയുന്നത്. നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ അവിടെ എല്ലാം എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. പേടിയാവും നമുക്ക്, കാരണം അവിടെ ഫുൾ വെള്ളമാണ് കേട്ടോ. വെള്ളം നിറഞ്ഞു അവിടെ, കായൽ പോലെ തന്നെ ആയി കേട്ടോ. എന്നാലും അവിടെ ഇറങ്ങിയ ആൾക്കാർ വെള്ളത്തിൽ തന്നെ, നമ്മൾ വരുമ്പോൾ അവർ കരപ്പുറത്തൊക്കെ വെള്ളമില്ലാത്ത സ്ഥലത്താണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെയൊക്കെ ഫുള്ള് കായലായിട്ടുണ്ട്. നമ്മുടെ ഒപ്പം വന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ അവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് നമ്മുടെ മിനി ഗോവ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കണ്ടൽക്കാടുകളൊക്കെ കാണാം കേട്ടോ. ഇത് ആ പുഴയായി മാറുന്നതാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ വെള്ളം വന്നങ്ങ് നിറയാണ്. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു കടൽ സൈഡ്, നമ്മളൊക്കെ എല്ലാവരും ഇറങ്ങി നിൽക്കുന്ന ഒരു സൈഡ് ഫുള്ള് പുഴയായി മാറുകയാണ് കേട്ടോ. അത് നമുക്ക് കാണാൻ പറ്റുമേ. പിന്നെ നമുക്കിവിടെ കാണാനായിട്ട് കണ്ടൽക്കാടുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു ടൈം എന്ന് വെച്ചാൽ ഒരു ഉച്ച ടൈമാണ് കേട്ടോ. ഏകദേശം ഒരു 2 മണി ആയിട്ടില്ല, അതിന് മുന്നുള്ള ആ 1 മണി ഒരു സമയമാണ് കേട്ടോ. നമ്മളവിടെ തിരക്ക് കുറവായിരിക്കുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഉദ്ദേശത്താൽ അങ്ങനെ പോയതാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി കേട്ടോ ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ട്രാവലറുകളെല്ലാം വന്നിട്ടുണ്ട്. നമ്മളത് കണ്ടിരുന്നു. അവിടെ നിന്നുള്ള ആളുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഉച്ച ടൈം തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ നമുക്ക് അറിയാമല്ലോ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേരുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയെല്ലാം കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കടലിനുള്ളിൽ കൂടെ പോണ ചെറിയ ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് കടലിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള കാടുകളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കാറ്റും പച്ചപ്പും നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഈ മിനി ഗോവ എന്ന് പറയുന്ന ബീച്ചിൻ്റെ ഇപ്പുറത്തെ സൈഡുള്ളത്. നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിൽ കൂടി നമുക്ക് വരാം കേട്ടോ. ഒന്ന് കടലിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇപ്പം നമ്മൾ കാണുന്ന വഴിയില്ലേ ആ വഴി കൂടെയും വരാം. പിന്നെ കണ്ടൽക്കാടിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നടന്നു വരാം കേട്ടോ. ഇത് വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മൾ വരുന്ന സ്ഥലമാണ്. ഇതിൻ്റെ മേലെ കയറി നിന്ന കൽ സൈഡാണ് കേട്ടോ. ആ കല്ലിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. ഇത് കണ്ടൽക്കാടാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെറിയ ഒന്ന് രണ്ട് കുറച്ച് കണ്ടൽക്കാടുകൾ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ വിത്തുകൾ മുളച്ചിട്ടാണ് ധാരാളം കണ്ടൽക്കാടുകൾ നമുക്കവിടെ കാണാനായിട്ട്.
കാണാനായിട്ട് സാധിക്കുന്നത് അത്രേ. മണ്ണൊലിപ്പ് തടയാനും പ്രകൃതി സംരക്ഷണത്തിനും ഒക്കെ ഈ കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിക്കുന്നത് അതുകൊണ്ടാണെന്ന്. അതോടൊപ്പം തന്നെ നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ കാടിനപ്പുറം മറഞ്ഞിരിക്കുന്ന ഒരു ബീച്ച് തന്നെയാണ് കേട്ടോ ഈ കൊളാവി ബീച്ച് അല്ലെങ്കിൽ മിനി ഗോവ എന്നറിയപ്പെടുന്ന സ്ഥലം. പിന്നെ ഇവിടെ വെള്ളിയാങ്കല്ല് എന്നൊരു പാറയും കൂടി നമുക്ക് ഈ കടലിന്റെ അങ്ങേ അറ്റത്തേക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ടൊരു കാഴ്ചയല്ല കേട്ടോ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിറച്ച് കണ്ടൽക്കാടുകളാണ്. നമുക്കതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. കാരണം ഒരുപാട് ആളുകളെല്ലാം അതിനുള്ളിൽ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇതിനുള്ളിലൊന്ന് കയറി കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ വഴികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിലെ പോവാനായിട്ട്, കയറി കാണാനായിട്ടല്ല കേട്ടോ. എന്തായാലും ഇതിനുള്ളിൽ ആമകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വ്യൂ അല്ലേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിനി ഗോവ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ബീച്ച് പരിചയപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കുക. അപ്പോൾ okay, tata, bye bye. Next video ആയിട്ട് കാണാവേ.